Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ അടിപൊളി കോട്ടന്റെ ഏതെടുത്താലും എണ്ണൂറ്റി പതിനെട്ട് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ല അടിപൊളി കോട്ടന്റെ ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റുകൾ കാണിക്കാം കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കളേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദിച്ച് നിൽക്കുന്ന നല്ല ഡാർക്ക് കളേഴ്സ് ഇല്ല, ഡിമ്മായിട്ട് നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഈ ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ബ്രൈറ്റ്നസ് ചോദിക്കുന്ന സൂപ്പർ കളേഴ്സ്, ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിർബന്ധമായി സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ നിങ്ങൾക്ക് അതിന്റെ ഫുൾ ഐറ്റംസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഇട്ടൊന്ന് പോയാലോ? വരൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ലൊരു പീച്ച് കളറിൽ വരുന്ന നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്തും ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്ന സൂപ്പർ സാധനം കേട്ടോ. നല്ല അടിപൊളി പീച്ച് കളർ കേട്ടോ. നല്ല കാണാനും ഇട്ടാലും ഭംഗി വരുന്ന സൂപ്പർ സാധനമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉദിച്ച് നിൽക്കുന്ന കളറല്ല, അതുകൊണ്ട് നിങ്ങൾ കളർ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ ഇതിന്റെ കൈയൊക്കെ വരുന്നത് മുക്കാ കൈ ഇഞ്ചോളം ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവാണ്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിച്ചത്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ സൂപ്പർ സാധനമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരട്ടെ, അല്ലെങ്കിൽ സോൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വിഷമാവും. അതുകൊണ്ട് എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിന് ഫ്രണ്ടേജ് കാണിച്ചത് കേട്ടോ. ഫ്രണ്ടിൽ ഒരു ചെറിയൊരു പോർഷനിൽ, ഈ യോക്ക് പോർഷനിൽ മാത്രം നല്ലൊരു അടിപൊളി ഒരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസത്തിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് ഷോള് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ്റൊക്കെ നല്ല അടിപൊളി ഒരു നേരെ ഫിറ്റിൽ വരുന്ന സൂപ്പർ പാൻറ്റാട്ടോ. നല്ല രസത്തിൽ വരുന്ന അടിപൊളി പാൻറ്റാണ് വരുന്നത്. പാൻറ് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നേരെ ഫിറ്റിൽ വരുന്ന ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന സൂപ്പർ പാൻറ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ്, നല്ല രസമുള്ള സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും. അതേമാതിരി തന്നെ ഇതിൻ്റെ ഷോളല്ല ഫ്ലവർ ടൈപ്പിൽ വരുന്ന അതേ വർക്കിൽ വരുന്ന സൂപ്പർ ഷോളായിട്ട് വരുന്നത്. അടിപൊളി ഷോളും അടിപൊളി ടോപ്പും എല്ലാം നല്ല കളർഫുള്ളായിട്ട് വരുന്ന സൂപ്പർ ഐറ്റം. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഐറ്റം പൊളി ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളേഴ്സ് നമുക്ക് നോക്കാം. അടുത്ത കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടുത്ത പ്രിൻ്റാണ് വരുന്നത്. ഒക്കെ ഒക്കെ വേറെ വേറെ പ്രിന്റുകളാണ് വരുന്നത്. ഒക്കെ ഒരേ സെയിം അല്ല വരുന്നത് കേട്ടോ. വേറെ വേറെ പ്രിന്റുകൾ വരുന്ന അടി അതിൻ്റെ ഒരു ഡസ്റ്റി കളറിൽ വരുന്ന ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്ന ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്ന അടുത്ത അടിപൊളി ഐറ്റം. അപ്പോൾ ഇതിൻ്റെ പാൻറ് കേട്ടോ.
ഇതിൻ്റെ പാൻറ് വരുന്നത് നല്ല രസത്തിലുള്ള പാൻറ്, നല്ല ആ ടോപ്പിന് മാച്ച് ആയിട്ടുള്ള വേറൊരു വർക്കിലാണ് വരുന്നത്. അതേ സെയിം കളറിലല്ല പാൻറ് വരുന്നത്, അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഷോള് ഷോളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കളേഴ്സ് ഡിമ്മാണെങ്കിൽ ഡിമ്മാണ്, ബ്രൈറ്റ് ഉണ്ട് ബ്രൈറ്റ് ഉണ്ട് പറയണ്ട. അപ്പോൾ എല്ലാ ഇതേ സെയിം കളറിനെ കാരണം വരുന്നുണ്ടാവുക. അപ്പോൾ ആരും പേടിക്കേണ്ടതില്ല. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സാധനം തന്നെ നിങ്ങൾക്ക് വിടും കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ വരും, പക്ഷേ നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി, വീഡിയോയിൽ വരുന്ന അതേ കളേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളറാണിത്. അടുത്ത ഇതാ വേറെ ഐറ്റം കേട്ടോ. ഒക്കെ സൂപ്പർ ഐറ്റം കേട്ടോ, നല്ല ഭംഗിയുള്ള വേറെ നമുക്കൊരു ഓഫീസിൽ പോകുമ്പോഴും പിന്നെ അതല്ല കല്യാണത്തിന് പോകുമ്പോഴൊക്കെ നൈസായിട്ട് ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ്. നല്ല രസത്തിൽ ഇടാൻ പറ്റിയ ഐറ്റമാണ്. പാൻറ് കണ്ടോ, പാൻറ്റൊക്കെ ഒന്ന് വെറൈറ്റിയാണ്. നമ്മൾ സാധാ നോ ഇത് കാണുന്ന മാതിരി സെയിം കളർ പാൻറ്റല്ല ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാൻറ്റൊക്കെ ഇത് ഒന്ന് വ്യത്യസ്തമായ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഇറക്കം കാര്യങ്ങളൊക്കെ ഉള്ള പാൻറ്റാണ്, നേരെ ഫിറ്റിൽ വരുന്ന പാൻറ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കാണാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണാതെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, കാരണം നമ്മളിതിൻ്റെ എല്ലാ ന്യൂനതകളും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് വിവരിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് കാണണം. അടിപൊളിയായിട്ട് നല്ല വെറൈറ്റി പാൻറ് ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്, ഒക്കെ ഒന്ന് മെച്ചുള്ള അടിപൊളി ഐറ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, സാധനം അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് ഓരോ തലക്കുന്ന് ഏതൊക്കെ എടുക്കേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയില്ല, കാരണം ഒക്കെ ഒന്നുക്കൊന്ന് മെച്ചമായതുകൊണ്ട് ഒക്കെ അടിപൊളി ആയതുകൊണ്ട് ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ്. ഇത് അടുത്ത കളർ കേട്ടോ, സൂപ്പർ കളറാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റം കേട്ടോ. പിന്നെ നമ്മളിത് ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ കേട്ടോ. നിങ്ങൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഫുള്ളി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോ ഓരോ ഐറ്റം വിടുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഫുള്ള് നിർത്തി കഴിഞ്ഞ് ഫുള്ളി ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ വിടുള്ളൂ. അപ്പോൾ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇനി അഥവാ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളത് ചെറിയ കംപ്ലൈൻറ്റ് ഒക്കെ ഞങ്ങൾ നിങ്ങളോട് പറയും കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഒരു ഒരു ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ റേറ്റ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് റിട്ടേൺ വിടാൻ നിൽക്കണ്ട, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കംപ്ലൈൻറ്റ് റിട്ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിക്കാരം. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളറ് കാണാം.
എന്നിട്ടൊരു കരിമ്പച്ച കളറാട്ടോ, കരിമ്പച്ച കളറാണ് വരുന്നത്. മറ്റേ കളർ നമ്മൾ പറഞ്ഞില്ല, ഇതൊരു കരിമ്പച്ച കളർ കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല രസമുള്ള പ്രിൻ്റ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള എണ്ണൂറ്റി പതിനെട്ട് റേറ്റ് വരുന്ന സൂപ്പർ സാധനം കേട്ടോ. സാധനം അടിപൊളി ഐറ്റാണ്, പൊളി ഐറ്റം. അതിൻ്റെ പാൻറ്റൊക്കെ ഇല്ലേ, ഇത് അഡ്ജസ്റ്റബിൾ ആകുമ്പോൾ എല്ലാവരും കംഫർട്ടാട്ടോ ഉപയോഗിക്കാൻ. ഇനി അഥവാ ചെറിയ ലൂസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അപ്പം അതേമാതിരി തന്നെ നമ്മൾ ഈ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ചാനലൊന്ന് ഒരു ഷെയർ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്പെടട്ടെ, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന രീതിയിലാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പറഞ്ഞത്. എല്ലാവർക്കും ഐറ്റംസ്, നല്ല ഐറ്റംസ് എല്ലാം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതിലൊരു കരിമ്പച്ചയിലൊരു ആഷ് കളറും ചിക്കു കളറൊക്കെ ആയിട്ട് വരുന്ന വേറൊരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇതാ സൂപ്പർ ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ പിൻ ചെയ്ത് വെച്ചു. കമൻറ്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോസിൻ്റെ ഫോട്ടോസൊക്കെ ആ ഇതിലിടണം കേട്ടോ, ആ വാട്സപ്പിൽ ഇടണത്. അതുകൊണ്ട് അതും കൂടി ഒന്ന് നിങ്ങൾ മാക്സിമം ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇതൊരു ബ്ലാക്കും ഒരു പീച്ചും ഒരു ഡസ്റ്റി കളറും കൂടി വരുന്ന വേറൊരു ഐറ്റമാണ് കേട്ടത്. നല്ലൊരു വെറൈറ്റി ഒരുപാടുണ്ട്. അന്ന് ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഇതിൻ്റെ ഷോൾ വരുന്നത്, ഷോളൊക്കെ നല്ല വീതിയുള്ള അടിപൊളി ഷോളാട്ടോ. രണ്ടേകാൽ രണ്ടര മീറ്ററോളം ഷോളൊക്കെ ഉണ്ട്, നല്ല വീതിയിൽ വരുന്ന ഷോളാട്ടോ. അപ്പോൾ ഷോളിൻ്റെ വീതി ഉണ്ട്, നീളമുണ്ട്. അതേമാതിരി ടോപ്പ് ഫോർട്ടി ഫോർ ഇഞ്ച് വീതി വരുന്ന അടിപൊളി ഐറ്റം, ഡബിൾ എക്സ് എൽ size കേട്ടോ. സൂപ്പർ സാധനം, നല്ല കളറും അടിപൊളി കളറും. ഇതിൻ്റെ ഇത് കിട്ടണത് ഫോട്ടോസ് കിട്ടണമെങ്കിൽ നമ്മൾ പറഞ്ഞ മാതിരി ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത കളർ കാണിക്കാൻ പോകുന്നത് ഒരു ഡാർക്ക് കളർ. ഡാർക്ക് കളറിൽ നമുക്കൊരു ബ്ലാക്ക്. ഇതായത് നമ്മൾ പറയുന്നത് ബ്ലാക്ക് എന്ന് പറ ബ്ലാക്ക് ബ്ലാക്കാണ്. പക്ഷേ ഇത് ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് അല്ല, ഒരു മാറ്റ് ബ്ലാക്ക് ഇട്ടാ. ഉദിച്ച് നിൽക്കണില്ല, നല്ലൊരു കോട്ടൺ ആകൊണ്ടാ തോന്നുന്നു ഉദിച്ച് നിൽക്കണില്ല. ഒരു ചെറിയ ഷെയ്ഡ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്കും ആഷും വൈറ്റും കൂടി കൂടിയ വേറെ ഐറ്റാണ്. ഉദിച്ച് നിൽക്കണില്ല, ആദ്യം തന്നെ പറയാണ് ഉദിച്ച് നിൽക്കണ ബ്ലാക്ക് അല്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം എന്താ പറയുക അറിയാം, ഇങ്ങനത്തെ ഒരു ഡിമ്മായിട്ടുള്ള കളേഴ്സൊക്കെ ഇല്ലേ, ഇട്ട് വരുമ്പോഴാണ് നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പം അടിപൊളി ഐറ്റമാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഒരു മടിയും കൂടാതെ നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോളട്ടാ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഷോള്, പാൻറ്റ്, ടോപ്പ് ഇട്ടാ.
അപ്പോൾ അടുത്തത് നമ്മൾ വീണ്ടും കാണിക്കാൻ പോകുന്ന കളറ്, യെസ്, മുന്തിരി കളർ. ഞാൻ മോനെ പൊളിയായിട്ട് അടിപൊളി മുന്തിരി കളർ, നല്ല രസമുള്ള മുന്തിരി കളർ കേട്ടോ. ഇതിൻ്റെ കണ്ട പുതിയ ഐറ്റമാണ്. നമ്മൾ ചട്ട കണ്ടങ്ങളിപ്പോൾ അതിനുള്ളിൽ പാറി പറക്കണ ചട്ടകളൊക്കെ അത്രക്കും പുതിയ ഐറ്റമാണ്. നമുക്ക് കൊടന്നിറക്കിയ ആദ്യം തന്നെ നിങ്ങൾക്കായിക്കോട്ടെ, ഇതിൻ്റെ നമ്മൾ ഇവിടെ വരുന്നവർക്ക് പോലും കാണിച്ചു കൊടുത്തിട്ടില്ല. ആദ്യം നമ്മൾ ഓൺലൈനിലിട്ട് നിങ്ങളെല്ലാവരും കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മളിതാ സമർപ്പിക്കുകയാണ്. അടിപൊളി ഐറ്റാണ്. വെറൈറ്റി കോട്ടണിൽ വരുന്ന വെറൈറ്റി എണ്ണൂറ്റി പതിനെട്ട് റേറ്റ് വരുന്ന ഓഫർ റേറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റാട്ടാ. അല്ല, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി അടുത്തൊരു കളർ നമുക്ക് കാണാം. അത് മുന്തിരി കളറാണ് ഇപ്പോൾ കാണിച്ചത്. വീണ്ടും കാണിക്കാൻ പോകുന്നത് വേറൊരു കളർ കേട്ടോ. ഒരു ചട്ടുണ്ടാവും. അപ്പോൾ ഇതാ അടുത്ത കളർ. ഇതാ ഇതൊരു വെറൈറ്റി കളർ. ഇതിൻ്റെ കളറ് പറയുകയാണെങ്കിലേ ഒരുപാട് കളറുണ്ട്. ഒരു ചിക്കു കളറുണ്ട്, ഒരു പീക്കോക്ക് ഉണ്ട്, പിന്നെ ഒരു ഡസ്റ്റി കളറുണ്ട്, ഒരു പച്ച വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജിൽ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഇതിൻ്റെ പാൻറ് വരുന്നൊരു ചിക്കു ഷെയ്ഡിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. പിന്നെ അതേമാതിരി തന്നെ ഷോളും അതെ. വാവ്, ഷോള് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. എന്നാ മക്കളെ അടുത്ത കളർ ഇതാ വന്നിരിക്കുകയാണ്. നല്ലൊരു വെറൈറ്റി കളർ. എല്ലാത്തിലും ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിൽക്കണ്ട. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾ കൂടുതൽ നേരം ആലോചിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളൊരു ഐറ്റം കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത കളർ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് പീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലത് കേട്ടോ. അപ്പോൾ അടുത്ത കളറാണ് ഈ വരുന്നത്. കോട്ടയിൽ വരുന്ന ഓഫീസ് വർക്കിന്, സ്കൂളിൽ പോകാൻ, ടീച്ചേഴ്സിന്, മാഷന്മാർക്ക്, വീട്ടിലിരിക്കണവർക്ക്, വീട്ടിൽ നിന്ന് കല്യാണത്തിന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ, ഹോസ്പിറ്റലിൽ പോകാൻ, എങ്ങോട്ട് പോകുമ്പോഴും ഹോസ്പിറ്റലിൽ പോകാൻ എന്ത് പെട്ടെന്നൊക്കെ എടുത്തിടാൻ പറ്റിയ ഐറ്റല്ലേ. അപ്പോൾ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റാണ്. പിന്നെ നമുക്കൊരു കാഷ്വലായിട്ട് ഉപയോഗിക്കണോ, നോർമലായിട്ട് വർക്കും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ല, നല്ലൊരു ഒരു സിമ്പിളായിട്ട് സിംപ്ലിസിറ്റി ആഗ്രഹിക്കണവർ എന്നെ പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഈ ഐറ്റം സ്വപ്നങ്ങളിൽ മാത്രമേ നിങ്ങൾ കിട്ടുള്ളൂ, അല്ലാതെ ഈ ഐറ്റം നിങ്ങൾ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഇതിപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇതൊരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ പിന്നെ ഒരു സ്കൈ ബ്ലൂവും കൂടി കൂടി കൂടിയ കളറാട്ടാ. അപ്പോൾ അടുത്ത വരുന്ന അടുത്തൊരു ബ്ലാക്കും കൂടി തന്നെ കേട്ടോ. ഈ ബ്ലാക്കും നമ്മൾ പറഞ്ഞ മാതിരി തന്നെയാണ്, ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് അല്ല, നമ്മൾ ഈ ജോർജറ്റിൽ കാണുന്ന മാതിരിയുള്ള ബ്ലാക്ക് അല്ല, കോട്ടണിൽ വരുന്ന സൂപ്പർ ബ്ലാക്ക്. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ പൊളിയായിരിക്കും മക്കളെ. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്ലാക്കാണ് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള ബ്ലാക്കും ഒരു ലൈ ഒരു ബിസ്ക്കറ്റ് കളർ ഉണ്ടാവില്ല, അതിൻ്റെ ഒരു കളറാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഈ ഫ്രണ്ടേജൊക്കെ സിമ്പിളായിട്ട് കൊടുത്തുകൊണ്ടൊന്നുമില്ല, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
ഇട്ടാലും അതേമാതിരി തന്നെ ഇക്കാരം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം, വെറൈറ്റി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ പാൻറ്റൊക്കെ കേട്ടോ, നല്ലൊരു ഷോളും കാണിച്ചത്. അതിൻ്റെ ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ കാണുന്ന മാതിരിയല്ല, അടിപൊളി ഷോളാണ് കാണുന്നത്. ഈ ഷോളിനൊരു പ്രത്യേകത ഉണ്ട്. ഷോള് ഒന്നുക്കൊന്ന് മെച്ചുള്ള ഷോളാണ്. വാവ്, നൈസ്. വെറും എണ്ണൂറ്റി പതിനെട്ട് രൂപ മാത്രം വില വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. പ്ലസ് ഷിപ്പ് ഉണ്ട് കേട്ടോ. ഷിപ്പ് നമ്മൾ പിന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഷിപ്പും കൂടി വരുന്ന സൂപ്പർ ഐറ്റാണ്. നല്ല കോട്ടണിൽ വരുന്ന, ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്നോളി. വേണ്ടവർ ഇവിടെ യുവാ ഫാഷനിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. അല്ലാത്തവർക്ക്, വരാൻ പറ്റാത്തവർക്ക് നമ്മളിതാ ഓൺലൈനായിട്ടും ഈ അവസരം ലഭ്യമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഒരു മെറൂൺ കളറായിട്ട് കാണിക്കുന്നത്. മെറൂണിൽ കാണിക്കുന്ന വേറൊരു കളർ. കളറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റായി എഴുതി അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇൻബോക്സ് ഞങ്ങൾ തുറന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആർക്കും വേണമെങ്കിലും അതിൽ കമൻറ്റ് അടിക്കാവുന്നതാണ്. നല്ല കമൻറ്റ് അടിച്ചണേ. അപ്പോൾ നമ്മൾ അടുത്ത കളർ കാണിക്കുന്ന ഒരു മെറൂണ്, ഒരു ആഷ് കളർ എല്ലാം കൂടി കൂടിയിട്ടുള്ള അടിപൊളി കളറാണ് കാണിക്കുന്നത് കേട്ടോ. മെറൂൺ ഉദിച്ചിരിക്കുന്ന മെറൂൺ തന്നെയാണ്. ഇതിലേ കാണുന്ന മാതിരി തന്നെ അതേ മെറൂൺ കേട്ടോ. ഫോട്ടോസിൽ ചെറിയൊരു ക്ലാരിഫി ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് ഉദിച്ച് കുറച്ചും കൂടി ജസ്റ്റ് ഒരു ബ്രൈറ്റ്നെസ് തോന്നിക്കില്ലടാ മോനെ. അല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് വേറൊരു ഐറ്റം, ഒരു ചൈനീസ് നെക്കാട്ടാ. കോളർ വരുന്ന ഐറ്റാട്ടത്. ഇത് കോളർ വരുന്ന ഐറ്റാട്ടോ വരുന്നത്. ഇതൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്തിരി കളറാണ് വരുന്നത്. മുന്തിരി കളർ ഒരു ചെറിയ ഡോട്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്ത് അയക്കുമ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും അല്ലാതെ ടോപ്പ് ഫോട്ടോ എടുക്കണം കേട്ടോ. ഷോളും പാൻറ്റും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾക്കായി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഐറ്റം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരിക. ഞങ്ങളുടെ സംസാരം നിങ്ങൾക്ക് ബോറടിക്കുന്നു ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും ഐറ്റം കാണിച്ചു തരാം. അടിപൊളി ഐറ്റമാണ്. സൂപ്പർ കളറും നല്ലൊരു വെറൈറ്റി പ്രിൻറ്റുമായിട്ടുള്ള വരുന്ന അടിപൊളി ഐറ്റമാണ്. ഇനി അതിലും അടിപൊളിയായിട്ടുള്ള വേറെ ഐറ്റം നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു wow, super item, wow nice. ഒരു ഫാൻസി കളർ പോലത്തെ വരുന്ന സൂപ്പർ ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ, പിന്നെ അതിലൊരു പിസ്ത കളറും കൂടി സൂപ്പർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സത്യം പറയാലോ, അടിപൊളി കളറാണ്. ഇട്ട് കഴിഞ്ഞാൽ പൊളി. അതിൻ്റെ ഒരു പാൻറ്റ് വരുന്നത് ഒരു പീക്കോ കളർ പാൻറ്റ് കേട്ടോ. നല്ലൊരു പീക്കോ കളർ പാൻറ്റ് വരുന്നുണ്ട്. പാൻറ്റൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതല്ലാതെ ഒരു ഞെരിയാണ്ട് അവിടെയൊക്കെ നിൽക്കണേ, ഞെരിയാണ്ട് കുറച്ചും കൂടി താഴത്ത് നിൽക്കണ അടിപൊളി പാൻറ്റാണ്. ഷോള് നല്ല ഷോള് ഒരു പൊളി കേട്ടോ. ഷോൾ അടിപൊളി ഷോളാണ്. അപ്പോൾ നാ ഇന്നാണ് നിങ്ങൾക്ക് അപ്പോൾ ഇത് അടുത്ത കളർ വന്നിരിക്കുന്നു മക്കളെ. സൂപ്പർ നല്ലൊരു ഫാൻസി കളറിൽ വരുന്ന super colour, multi shade colour print ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ചുരിദാർ സെറ്റ്. എണ്ണൂറ്റി വെറും എണ്ണൂറ്റി പതിനെട്ട് രൂപ. ഈ വിലയിൽ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. അത്രക്കും അടിപൊളി ഐറ്റമാണ് നമ്മൾ പിന്നെ അടുത്ത് കാണിക്കുന്നത് ഒരു ഡെസി കളറാണ് കാണിക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വരിക. ഈ ഓഫർ ഇവിടെ ഷോപ്പിൽ വരുന്നവർക്കൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഈ ഓൺലൈനിൽ മാത്രമല്ല, ഷോപ്പിൽ വന്നാൽ നമ്മളിത് തരുന്നതാട്ടോ. ഇതേ വില നമുക്ക് എല്ലാ എല്ലാത്തിനും ഒറ്റ വില ഉള്ളൂ. അല്ലാതെ നമുക്ക് ഓൺലൈനിൽ വേറെ വില, അല്ലെങ്കിൽ ഷോപ്പിലുള്ളവർക്ക് വേറെ വില, അങ്ങനെയല്ല. എല്ലാവരും നമുക്ക് ഒരേ മാതിരി ആയതുകൊണ്ട് എല്ലാവർക്കും ഒരേ വില. ഇതിൻ്റെ ഷോള്, പാൻറ്, ഇതൊരു ഡെസ്സി കളറാണ് ഇതും വരുന്നത്. ഈ നമ്മളിന്ന് കാണിച്ച ഐറ്റംസിൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ ഉദിച്ച കളർ. ബാക്കിയൊക്കെ ഒരു ലൈ ഡെസ്സി കളറാണ്. ഡെസ്സി കളറാകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ പോകില്ല. കളർ പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കളർ പോകില്ല എന്നല്ല, കളർ പോകുന്ന രീതിയിലാണ്. ഇതൊന്നും കളർ പോകാനില്ല. കാരണം ഡെസ്സി കളർ എന്നൊക്കെ എങ്ങനെയാണ് കളർ പോവുക? പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന ഒരു ഐറ്റം ആട്ടത്. എന്ത് ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു വെറൈറ്റി ഇല്ലേ? സൂപ്പർ കളറും സൂപ്പർ സാധനമാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടുത്തത് നമ്മൾ കാണിക്കുന്നത് അതേമാതിരി തന്നെ ഒരു ഫാൻസി കളറിൽ വരുന്ന എല്ലാ കളറും കൂടി സാമ്പാറിൽ കഷ്ണമായിട്ടുള്ള അടിപൊളി കളേഴ്സാണ് നമ്മൾ കാണിക്കുന്നത്. മെറൂണ്, കിളിപ്പച്ച, ബ്ലൂ ഷെയ്ഡ് എല്ലാം കൂടി വരുന്ന സൂപ്പർ ധമാൽക്ക അടിപൊളി ഐറ്റം. ഇതിൻ്റെ പാൻറ് തട്ടാം നമ്മൾ ഇതിനോട് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ, ലൈനിങ്ങും ഒന്നും ഇല്ല കേട്ടോ. ഈ കോട്ടണിക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു ലൈൻ ഷെയ്ഡ് പാൻറ്റൊക്കെ ആയിട്ട് വരുന്ന സൂപ്പർ ഐറ്റാണ്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മളെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫസ്റ്റ് തന്നെ കിടക്കുന്നുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം അതിൽ ഫോട്ടോസ് ഫുൾ ഫോട്ടോസ് ഫ്രെയിം ചെയ്തിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. എണ്ണൂറ്റി പതിനെട്ട് പ്ലസ് ഷിപ്പോട് കൂടിയിട്ടുള്ള അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി അടുത്തതായി കാണിക്കുന്ന ഐറ്റം അതുക്കും വെറൈറ്റി, ഒന്നുക്കും ഏതെടുത്താലും എണ്ണൂറ്റി പതിനെട്ട് എന്നൊരു വാചകവുമായി നമ്മൾ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കായി ഇതാ Ewa Fashion ഒരുക്കിയിരിക്കുന്ന അടിപൊളി വിഷു കഴിഞ്ഞില്ലേ, വിഷു കഴിഞ്ഞിട്ടുള്ള സദ്യ. നൈസ് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി സാധനം. നമ്മളൊരു പുറത്ത് പോയി ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി, കല്യാണത്തിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തിളങ്ങി നിൽക്കുക. കാരണം ഒരു സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇനിയും കളേഴ്സ് ഉണ്ട്. ഇതിന് കളർ വരുന്നത് മെറൂണ്, ഒരു ഡെസി കളർ, പീച്ച്, പച്ച, പിസ്ത പച്ച കൂടി കൂടിയ കളർ കേട്ടോ. അപ്പോൾ അതിന് അടുത്ത കളർ, ഓ ഇതൊരു വെറൈറ്റി ആണ്.
ഇതതിൻ്റെ വേറൊരു വെറൈറ്റി. എന്താ ചെയ്യുക അപ്പോൾ? ഏതാ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ വരുന്ന അടിപൊളി ഐറ്റം. വെറും എണ്ണൂറ്റി പതിനെട്ട് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്ന, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്ന സൂപ്പർ സാധനം. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഈ ഐറ്റം കണ്ടു കഴിഞ്ഞാൽ. അത്രക്കും നല്ല ഐറ്റം ഉണ്ട് അല്ലേ? ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇവാ ഫാഷനിലോട്ട് വന്നോളൂ, അല്ലെങ്കിൽ ഇവാ ഫാഷൻ്റെ ഗ്രൂപ്പിൽ കയറിക്കോളൂ. നിങ്ങൾക്കുള്ളത് ഞങ്ങളുടെ അടുത്തുണ്ട്, ആകർഷകമായ വിലയിൽ. ബാർഗൈൻ ചെയ്യരുത്. അടിപൊളി വിലയിൽ അടിപൊളി ചുരിദാറുകൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ ഇതാ ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. വെറും ആയിരത്തിൻ്റെ ഉള്ളിൽ വരുന്ന അടിപൊളി ഐറ്റം. ഈ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. ഇനി അടുത്ത കളർ വരുന്നത് ഒരു കരിനീല കളർ കേട്ടോ. കരിനീല കളറിൽ വരുന്ന കരിനീല ചിക്കു, അധികം കളറിൽ ചിക്കു കളർ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഒരു രസം തോന്നുന്നു. ആഷ് കളർ പാൻറ് വരുന്നുണ്ട്. ഫുൾ എലാസ്റ്റിക് പാൻറ്റാണ്. സാധനം മജ്ജ സാധനമാണ് കേട്ടോ. ഞങ്ങൾ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാലേണ് ഫുൾ കളേഴ്സും നിങ്ങൾക്ക്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് കയറിയിട്ട് ഒന്ന് ഫോളോ ചെയ്യട്ടാ. അതിൽ നല്ല നല്ല അടിപൊളി ഐറ്റംസ്, ഇതിലും വെറൈറ്റി ആയിട്ട് ഐറ്റംസ് ഞങ്ങൾ അതിലും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് ജസ്റ്റ് ഒരു ഫോളോ, ജസ്റ്റ് ഒരു ലൈക്ക്, ജസ്റ്റ് ഒരു ഷെയർ കേട്ടോ. അപ്പോൾ എല്ലാം ജസ്റ്റ് ആയിട്ട് ചെയ്യാം. ഇനി അടുത്ത കളർ നമ്മൾ കാണിക്കാൻ പോവാണ്. സാധനം തീരാറായി. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സാധനം പൊട്ടിക്കാൻ. ഇതൊരു റാണി റോസ് കളർ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് മിന്നും സാധനം, മിന്നും സാധനം. നാളെ നോക്കിക്കോളിയും ഇന്ന് നോക്കിക്കോളിയും. ഇടുമ്പോഴേക്കിന് ഗ്രൂപ്പിനായിട്ട് ചാടുമ്പോഴേക്കിന് ചറപറ മെസ്സേജുകളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഈ സാധനം എത്തിക്കുന്നത് കേട്ടോ. സൂപ്പർ സാധനം. റാണി റോസ് പാൻറ്റും റാണി റോസ് ഷോളും പ്രിൻ്റഡ് ഷോളും വരുന്ന അടി അടുത്തൊരു അടിപൊളി ഐറ്റം ഇതാ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നു. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി ടി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടും ഞങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. വെറും എണ്ണൂറ്റി പതിനെട്ട് രൂപ പ്ലസ് ഷിപ്പോട് കൂടി ഞങ്ങൾ ഇതാ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു. ഓഫർ റേറ്റിൽ, ഓഫർ റേറ്റ് നല്ല റേറ്റുള്ള ഐറ്റാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഓഫർ റേറ്റിൽ ഗോൾഡൻ മഞ്ഞ, മാമ്പഴ മഞ്ഞ, ഹൽദി മഞ്ഞ എന്നൊക്കെ പറഞ്ഞ അടിപൊളി ഐറ്റം. ഹൽദി മഞ്ഞ ഒന്നും ഇടാൻ നേരം ഉണ്ടാവില്ല, അപ്പോഴേക്കും മിന്നി പോകട്ടെ ഐറ്റം. അത്രക്കും നല്ല ഐറ്റമാണ്. എല്ലാം ഡബിൾ എക്സ് എൽ കേട്ടോ, ഒരെണ്ണം എക്സ് എല്ലിലൊക്കെ ഡബിൾ എക്സ് എൽ. ഈ ഡബിൾ എക്സ് എൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ട്, എക്സ് എൽ ഉള്ളവർക്ക് ഉപയോഗിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നത് കേട്ടോ. ഒന്ന് ഷേപ്പാക്കിയാൽ മതി, എന്നാൽ എല്ലാവർക്കും ഉപയോഗിക്കാം. ഈ ഡബിൾ എക്സ് എൽ എന്ന് പറയുന്നത് ഫോർട്ടി ടു ഇഞ്ചാണ് എക്സ് എൽ വരിക, ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഡബിൾ എക്സ് എൽ വരിക. അപ്പോൾ ആകെ രണ്ട് ഒരു ഒന്നര ഇഞ്ചൊക്കെ വ്യത്യാസം കാണുള്ളൂ. അപ്പോൾ അത്രയ്ക്കും നല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഐറ്റം കയ്യിൽ കിട്ടുന്നതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, മെസ്സേജ് അയക്കുക, മെസ്സേജ് അയക്കുക. ഇതാ സാധനം ഇതാ നിങ്ങളുടെ കയ്യിൽ നിന്നും. അടുത്തത് വേറെ കളറാണ് കാണിക്കാൻ പോകുന്നത്. ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് ഇതിൽ, ആഷ് ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ഓ ഐറ്റം കളർ ഫുൾ എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ സാധനം, നല്ലൊരു കളറും നല്ലൊരു ഷോളും നല്ലൊരു വെറൈറ്റി ഐറ്റം. യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത് കാണിക്കല്ലേ. ഇനി ഇതാ ഐറ്റംസ്, ഇതാ പത്തിരുപത്തിനാല് ഐറ്റംസ് നിങ്ങൾ മുന്നിൽ ഇതാ. ചിന്തിച്ച് നിൽക്കാതെ, നിങ്ങൾ മടിച്ച് നിൽക്കാതെ ഇതാ എടുത്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റം. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ഡസി കളറാട്ടാ. പക്ഷെ നല്ല ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു കറുത്തവർക്കും വെളുത്തവർക്കും ഇരുനിറമുള്ളവർക്കും എല്ലാവർക്കും മാച്ചാവുന്ന, എന്നെ പോലെ കറുത്തവർക്കൊക്കെ മാച്ചാവുന്ന അടിപൊളി ഐറ്റം കേട്ടോ. Super item. പച്ച വേണ്ടാട്ടോ വരുന്നത്. പച്ച എന്ന് പറഞ്ഞാൽ ഉദിച്ചിരിക്കണ പച്ചയല്ല, ഉദിക്കാത്ത പച്ച. Shawl, pant, top. Yes yes super സാധനം. നല്ല അടിപൊളി variety colour, variety item. Cotton ടൈപ്പിൽ വരുന്ന നല്ലൊരു ജയ്പൂർ കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ്. ഇതിന് മുന്നേ നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ വേറെ ഇതിന്റെ ഈ ഐറ്റം തന്നെ ചെയ്തിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചു ഇനി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഐറ്റം നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ലാസ്റ്റ് കളർ ഒരു പീക്കോക്ക് വരുന്ന ഒരു പീച്ച് കളറും കൂടി ആഡ് ചെയ്ത് വരുന്ന സൂപ്പർ കളറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോൾ ഇതാ, മെറൂൺ കളർ പാന്റായിട്ട് നിങ്ങൾക്ക്. അതേമാതിരി തന്നെ ഷോൾ, ഷോളും കൂടി നിർത്തി തരാം. യെസ്, ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോൾ എല്ലാവർക്കും ഈ കോട്ടണിൽ വരുന്ന ചുരിദാറിന്റെ സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഡി ടി ഡി സി ആണോ സ്പീഡ് പോസ്റ്റ് ആണോ നിങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെൻറ്ററിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിൽ ഇൻബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വിളിക്കുക. ലൊക്കേഷൻ വേണമെങ്കിൽ സെപ്പറേറ്റ് വിട്ട് തന്നെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ വിട്ടു തരാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Bye bye.